പ്രേക്ഷകരെ ഏവർക്കും ബി എം ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനമായ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ, അത് മഞ്ചേരിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗേൾസ് സ്കൂളിൽ നിന്ന് വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള ശേഖരണാർത്ഥം വിദ്യാർത്ഥിനികൾ സമാഹരിച്ച ഫുഡ് കോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അമ്പതോളം വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും വിപുലമായൊരു സംഖ്യ ശേഖരിച്ചുകൊണ്ട് അവരേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു നന്മ ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ഇവിടെയും ഈ സംരംഭം. ഇതിന് നാട്ടുകാരുടെയും മറ്റു എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും സഹായവും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അനുമോദനങ്ങളും ഇതിന് അർപ്പിച്ചിട്ട് അർപ്പിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി പ്രയത്നിച്ചത് നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥി സ- ടീം അംഗമാണ്. ഇവരെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇത്രയും വിപുലമായി ഇത് വിജയിപ്പി വിജയിപ്പിച്ചെടുക്കാൻ കാരണം. ഇതുപോലെ മറ്റു സ്കൂളുകൾക്കും ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ പ്രചോദനമാവട്ടെ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.